സംഖ്യ ആറ് ഇരുപത്തിനാല് കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ അവിടെ നിന്ന് നിന്നിൽ പ്രസാദിക്കുകയും കരുണ കാണിക്കുകയും ചെയ്യട്ടെ കർത്താവ് കരുണയോടെ കടാക്ഷിച്ച് നിനക്ക് സമാധാനം നൽകട്ടെ എൻ്റെ പേര് ആനി ജോബിന ഞാൻ എറണാകുളം ചക്കർപ്പുറമിൽ നിന്ന് വരുന്നത് ഞാൻ മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഉടമ്പടി എടുത്തത് പതിനാല് വർഷമായിട്ട് ഞങ്ങൾ ബ്രോക്കർമാർ വഴി സ്ഥലം വില്പനയ്ക്ക് വേണ്ടിയിട്ട് ഒത്തിരി പേരെ കണ്ട് നടന്നായിരുന്നു പക്ഷേ ലാസ്റ്റ് നിമിഷം വരുമ്പോഴത്തേക്കും അത് ഭയങ്കര എന്തെങ്കിലും തടസ്സങ്ങൾ വന്ന് അത് മാറിപ്പോവായിരുന്നു പക്ഷെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ നേർച്ച വസ്തുവായ ഉപ്പ് ഞങ്ങളുടെ സ്ഥലത്ത് കൊണ്ടുപോയി പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ൊന്നുമില്ലാ ആൾ നേരിട്ട് വന്ന് ഞങ്ങൾ വിചാരിച്ചാലും നല്ല വിലക്ക് ഞങ്ങളുടെ സ്ഥലം വിൽപ്പന നടത്താൻ സാധിച്ചു പിന്നെ രണ്ടാമതായിട്ട് എൻ്റെ മോളുടെ രോഗസൗഖ്യമാണ് എൻ്റെ മോൾക്ക് രണ്ടര വയസ്സിൽ പാൻ ഇൻഫ്ലമേഷൻ ഉണ്ടായിരുന്നു അവൾക്ക് യാതൊരു വകം ഫുഡും കഴിക്കാൻ പാടില്ലായിരുന്നു അപ്പോൾ എല്ലാ വർഷവും ചെക്കപ്പ് ചെയ്യണമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പുടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഞാനിവിടെ ചെക്കപ്പിന് കൊണ്ടുപോക ചെക്കപ്പിന് കൊണ്ടുപോയിട്ടില്ല അവൾക്ക് ഇതുവരെ യാതൊരു പക അസുഖങ്ങളും ഉണ്ടായിട്ടില്ല പരിശുദ്ധ അമ്മയുടെ നേർച്ച വസ്തുവായ ഉപ്പും ഉടമ്പടി തൈലവും ഞാൻ എല്ലാ ദിവസവും മകളുടെ നെറ്റിയിൽ കുരിശു വരയ്ക്കുകയും വയറിൽ കുരിശു വരച്ചു കൊടുക്കുകയും മകൾ കഴിക്കുന്ന ഞങ്ങൾ വീട്ടിലെല്ലാം എല്ലാവർക്കും ഭക്ഷണം ഭക്ഷണത്തിൽ ഞാൻ ഉടമ്പടി നേർച്ച വസ്തുവായ ഉപ്പ് ഉപ്പ് ഞാൻ ഭക്ഷണം ഉണ്ടാക്കുന്നത് എല്ലാവർക്കും കൊടുക്കുകയും പ്രത്യേകിച്ച് എൻ്റെ മോള് രാവിലെ തന്നെ എണീറ്റാൽ എന്നോട് ചോദിക്കുന്നത് അമ്മ അമ്മ മാതാവിൻ്റെ തേനും ഉപ്പും തരാനാണ് പറയണത് അങ്ങനെ അത് കഴിച്ചിട്ട് വെള്ളം കുടിച്ചാണ് എൻ്റെ മോള് ആദ്യം എൻ്റെ മോളുടെ ദിവസം ആരംഭിക്കുന്നത് തന്നെ അങ്ങനെ അതുവഴിയാണ് എൻ്റെ മോൾക്ക് സൗഖ്യം ലഭിച്ചത് പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ സൈഡിൽ മൊത്തം ഒച്ചിൻ്റെ ശല്യം ഉണ്ടായിരുന്നു എറണാകുളത്തുള്ളവർക്ക് അറിയാം അപ്പോൾ എല്ലാവരും പറഞ്ഞു ഉപ്പിട്ട് പ്രാ ഉപ്പ് എല്ലാവരും സാധാരണ നമ്മുടെ വീട്ടിലുള്ള കറിക്ക് വെക്കണ ഉപ്പ് ഇട്ടാൽ മതി ഈ ഒച്ചിൻ്റെ ശല്യം മാറുമെന്നാണ് പറഞ്ഞായിരുന്നു ഞാനും ഇടുമായിരുന്നു പക്ഷേ അതൊന്നും മാറിയില്ലായിരുന്നു പക്ഷെ ഞാൻ ഉടമ്പടി എടുത്ത് കൂടി ഞങ്ങളുടെ നാല് അതിർത്തിയിലും കൊണ്ടുപോയി നേർച്ച വസ്തുവായി ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ വിശ്വാസ പ്രമാണം ചെല്ലി വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങളുടെ അവിടെ നിന്നുള്ള ഓച്ചിൻ്റെ ശല്യം മാറിക്കിട്ടി ആ എൻ്റെ എൻ്റെ മോളുടെ കാല് ര ചെറുതിൽ ഒന്ന് രണ്ടര വയസ്സ് മുതൽ കാല് ഇതുപോലെയല്ലായിരുന്നു ഭയങ്കരമായിട്ട് ഇങ്ങനെ വളഞ്ഞിട്ടായിരുന്നു ആര് കണ്ടാലും ചോദിക്കും എന്താ മോളുടെ കാലിനെ പറ്റി ഹോസ്പിറ്റലിൽ കാണിക്കുന്നില്ലേ ഡോക്ടേഴ്സിനെ കാണിക്കുന്നില്ലേന്ന് അപ്പോൾ ഡോക്ടേഴ്സിനെ കൊണ്ടേ കാണിച്ചപ്പോഴത്തേക്കും മൗര് പറഞ്ഞു കാലിൽ എന്തോ ഒരു ബെൽറ്റ് ഇടണം സ്ഥിരമായിട്ട് ഒരു ഷൂസൊക്കെ യൂസ് ചെയ്യണം എന്ന് പറഞ്ഞു അപ്പോൾ അങ്ങനെ യൂസ് ഒക്കെ വില ഭയങ്കര ആയിരുന്നു കൊച്ചു വളരുംതോറും ഓരോ ദിവസവും ചെല്ലുന്തോറും ആ ഷൂസിൻ്റെ അളവ് മാറി മാറിക്കൊണ്ടിരിക്കുക അപ്പോൾ ഞങ്ങൾക്കത് മേടിക്കാനുള്ള സാമ്പത്തികം ഉണ്ടായിരുന്നില്ല ഞാൻ വിശ്വസിച്ച് മാതാവിൻ്റെ തൈലം കുരിശ് വരച്ച് കുഞ്ഞിൻ്റെ കാലിൽ പൊരട്ടിയതിൻ്റെ ഫലമായിട്ട് എൻ്റെ മോളുടെ കാല് നല്ല നിവർന്ന് ഇപ്പം നല്ല ആയിട്ട് നിൽക്കുന്നു എല്ലാത്തിനും പരിശുദ്ധ അമ്മയ്ക്ക് ആയിരമായിരുന്നു നമ്മൾ പ്രവർത്തി പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ചെയ്യുന്നത് ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന പത്രം ആദ്യമൊക്കെ എനിക്ക് കൊണ്ടുപോയി ആൾക്കാർക്ക് കൊടുക്കാൻ ഭയങ്കര നാണക്കേടായിരുന്നു എനിക്ക് എന്താ പറയുക ആൾക്കാരും മേടിക്കാണ്ടാവുമ്പോഴത്തേക്കും എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറയും ദേ അവരാരും മേടിക്കുന്നില്ല എന്ന് പറയും അപ്പോൾ എനിക്കും കൊടുക്കാൻ മടിയായതുകൊണ്ടിട്ട് ഞാൻ ആദ്യമൊക്കെ മാറ്റി മാറ്റി വച്ചായിരുന്നു ഫസ്റ്റ് ടൈമിൽ ലാസ്റ്റ് ഞാൻ ഇവിടുത്തെ ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുകയും അച്ഛൻ്റെ ഓരോ ധ്യാനങ്ങളിലും ഞാൻ ശ്രദ്ധിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് വിശ്വാസ പ്രമാണം ചെല്ലി ഈശോയെ അർഹതപ്പെട്ട കാര്യങ്ങളിലേക്ക് ഈ പത്രങ്ങൾ എത്തിക്കണേ എന്ന് പ്രാർത്ഥിച്ച് ചെല്ലുമ്പോഴത്തേക്കും ഞാൻ കൊണ്ടുപോകുന്ന ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന മൂന്ന് കെട്ട് പത്രങ്ങൾ ചിലപ്പോൾ ആ ഒരു ദിവസം കൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ നിന്ന് തീർന്നു പോകുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് ഞാൻ ഇവിടെ നിന്ന് അങ്ങനെ പ്രേക്ഷിത എൻ്റെ സാക്ഷിയും വഴി ഞാൻ ഇവിടേക്ക് ഒത്തിരി പേരെ ഞാൻ ഉടമ്പടി എടുക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട് പിന്നെ കാരണപ്രവൃത്തികളെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമൊന്നും മാർക്കൊന്നും കൊടുക്കില്ലായിരുന്നു എൻ്റെ സ്വന്തം എൻ്റെ കാര്യം എൻ്റെ സ്വന്തം കാര്യം മാത്രം നോക്കി എനിക്ക് നന്നാവണം എന്നുള്ളൊരു ചിന്തയായിരുന്നു ഇപ്പം അങ്ങനെയില്ല എല്ലാവരും ആർക്കാണോ നന്നാവണ്ടേ അവർക്ക് വേണ്ടിയിട്ട് നന്മോള് ചെയ്യാനായിട്ടുള്ള ഒരു അനുഗ്രഹം ദൈവം എനിക്ക് തന്നിട്ടുണ്ട് നമ്മൾ നന്നായി നന്നായില്ലെങ്കിലും മറ്റുള്ളവർ നന്നാവാൻ വേണ്ടിയിട്ടുള്ള ഒരു കൃപ ദൈവം എനിക്ക് നൽകിയിട്ടുണ്ട് യേശുവേ സ്തോത്രം യേശുവേ നന്ദി ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിരണ്ട് പതിനാലിൽ കർത്താവിൻ്റെ മലയിൽ അവിടുന്ന് വേണ്ടത് പ്രദാനം ചെയ്യുമെന്ന തിരുവചനം അരളി ചെയ്യുന്നു എങ്ങനെയാണ് ഈ തിരുവചനങ്ങൾ നമുക്ക് ഉടമ്പടി എടുത്ത മക്കളുടെ അനുഭവ സാക്ഷ്യത്തിലൊക്കെ ഇതെങ്ങനെയാണ് പ്രകടമായി വരുന്നത് നാം ഇവിടെ ആയിരിക്കുമ്പോൾ ഇത് ദൈവം നമ്മെ വിളിച്ചു ചേർത്ത സ്ഥലമാണ് ഇവിടെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാരവും വേദനകളുമൊക്കെ ഇറക്കി വെക്കുമ്പോൾ എങ്ങനെയാണ് ഇസഹാക്കിനെ ബലി കഴിക്കുന്ന അബ്രാഹത്തിൻ്റെ ആ ഒരു കോണ്ടക്സ്റ്റിലാണ് ബൈബിൾ ഈ തിരുവചനം അരളി ചെയ്യുക കർത്താവിൻ്റെ മലയിൽ അവിടുന്ന് വേണ്ടത് പ്രദാനം ചെയ്യുമെന്ന് തൻ്റെ ഏക മകനെ ബലി കഴിക്കുവാൻ തയ്യാറായ പിതാവായ അബ്രാഹം എന്നാൽ വിശ്വാസികളുടെ പിതാവായ അബ്രാഹം എന്നാൽ പിന്നീട് ആ ഒരു കാര്യത്തിൽ ദൈവം തന്നെ ഇടപെടുകയാണ് കുട്ടിയുടെ മേൽ കൈവയ്ക്കരുത് എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് അബ്രാഹത്തെ വിലക്കുന്നു അപ്പോഴാണ് ഈ തിരുവചനം അരളി ചെയ്യുക കർത്താവിൻ്റെ മലയിൽ അവിടുന്ന് വേണ്ടത് പ്രധാനം ചെയ്യും ഇന്ന് നമ്മൾ ഇവിടെ ആയിരിക്കുമ്പോൾ ഇത് കൃപാസനം എന്ന കൂടാരം ഇത് കർത്താവിൻ്റെ മലയാണ് ഇവിടെ അമ്മ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന സ്ഥലമാണ് അതുകൊണ്ടാണ് അമ്മയുടെ അടുത്ത് വന്ന് നാം പ്രാർത്ഥിക്കുന്ന ഓരോ കാര്യങ്ങളും അത് വർഷങ്ങളുടെ കാലപ്പഴക്കം ഉള്ളതാകട്ടെ അതുമല്ലെങ്കിൽ വൈദ്യശാസ്ത്രത്തിന് അതൊന്നും സാധ്യമല്ല എന്ന് പറഞ്ഞ കാര്യങ്ങളാകട്ടെ അമ്മയുടെ തിരുനടയിലേക്ക് നാം കൊണ്ടുവരുമ്പോൾ അമ്മ ഇന്ന് അതിലൊക്കെ ഇടപെടുകയാണ് അങ്ങനെ തൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം താൻ എങ്ങനെയുള്ള വ്യക്തിയായിരുന്നോ ഇന്ന് എങ്ങനെ മാറി ഇതൊക്കെ ഒരു തുറന്ന ഏറ്റുപറച്ചിലുകളാണ് അതായത് ഇതിലൊന്നും തനിക്ക് കൃപാസന പത്രം കൊടുക്കുന്നതിന് തന്നെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്ന മകളാണ് എന്നാൽ ഇപ്പോൾ തൻ്റെ അവസ്ഥ എന്തായിരുന്നു ഇന്നിവിടെ അമ്മയുടെ മുൻപിൽ വന്ന് പറയുമ്പോൾ തീർച്ചയായും ഇതൊക്കെ നാം അനേകം ആയിരങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ് ഇനിയും കേൾക്കാൻ പോകുന്നതാണ് എന്നാൽ ഇതൊക്കെ ഇതിലൂടെയൊക്കെ നമുക്ക് വന്ന മാറ്റങ്ങൾ അതാണ് ഉടമ്പടി എന്ന് പറയുന്നത് അതൊരു പ്രാർത്ഥനയല്ല എന്ന് പറയുന്നത് അത് ചൊല്ലുന്ന പ്രാർത്ഥനയല്ല ചെയ്യുന്ന പദ്ധതിയാണ് ഇന്ന് മറ്റുള്ളവരെ കൂടി കരുതുവാൻ അവർക്ക് ഒരു കൈത്താങ്ങാകുവാൻ ഓരോ കുടുംബത്തിനും വ്യക്തികൾക്കും എങ്ങനെയാണ് കഴിയുന്നതെന്നുള്ളതാണ് നാം മനസ്സിലാക്കുന്നത് മനസ്സിലാക്കേണ്ടത് നമുക്ക് കരങ്ങൾ അടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന